Welcome back to my channel. നമ്മളിപ്പം ആദ്യത്തെ ദിവസം തന്നെ ഇലവീഴാ പൂഞ്ചിറ പോയി രാവിലെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടുക്കിയിലേക്ക് വന്നു. ഒന്ന് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ അവിടുന്ന് ട്രാവൽ ഉണ്ടായിരുന്നു ഇലവീഴാ പൂഞ്ചിറയിൽ നിന്ന്. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ hill view park എന്ന് പറയും. idukki dam ഇൻ്റെ അടുത്താണ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം. വലിയ വണ്ടിയൊക്കെ താഴെ അവിടെ പാർക്ക് ചെയ്യാം. ബാക്കി ഈ കാറും ബൈക്കും ഒക്കെ നമുക്ക് ഇങ്ങനെ കയറി വരും. അതായത് റോഡ് താഴെയാണ്, അത് കഴിഞ്ഞ് കുറച്ചകത്തോട്ട് കയറണം, ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ കയറണം. ഇവിടെ അത്യാവശ്യം ചെറിയൊരു കയറ്റം പോലെയാണ് കേട്ടോ. പ്രായമായവർ വന്നു കഴിഞ്ഞാൽ കയറാൻ പാടാണ്. അവിടെ ജീപ്പും കാര്യങ്ങളൊന്നുമില്ല, നടന്ന് തന്നെ കയറണം. കണ്ടോ, ഇതൊക്കെ ഗസ്റ്റ് ഹൗസിൻ്റെ എന്തെങ്കിലും ഇതൊക്കെ ആയിരിക്കും ഇതൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ എൻട്രൻസിലെത്തി. ഇതാണ് വർക്കിംഗ് ടൈം. വണ്ടിയൊന്നും അകത്ത് കയറ്റല്. എൻട്രി പാസ് ഇരുപത്തഞ്ച് രൂപ, കൊച്ചു പിള്ളേർക്ക് പതിനഞ്ച്, സീനിയർ സിറ്റിസൺ പതിനഞ്ച്. നിങ്ങൾക്കിവിടെ വരുമ്പോൾ ബാത്റൂം ഫെസിലിറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ ഇവിടെ ടീയും സ്നാക്സും ഒക്കെ കിട്ടുന്ന ഒരു ചെറിയൊരു കടയുണ്ട്. അപ്പോൾ അതും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിപ്പം ടിക്കറ്റ് എടുത്ത് ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ്, വെയിറ്റ് ചെയ്യുവാണ്. കുറച്ച് ബൈക്കൊക്കെ ഓടിച്ച് കുറേ ദൂരം ഓടിച്ചിട്ടാണ് വന്നേ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടി ഇരുന്നിട്ട് നമുക്ക് മുകളിലോട്ട് കയറാം. കയറുമ്പോൾ തന്നെ അതേ ഇങ്ങനൊരു ചെറിയ കട കാണാം. ഐസ്ക്രീമുണ്ട്, ജ്യൂസുണ്ട്, ടീ ഉണ്ട്, കോഫിയുണ്ട്, കുറേ കണ്ണാടികളുണ്ട്, അങ്ങനെ കുറേ കടകളുണ്ട്. കുറേ പേര് ഇറങ്ങി വരുന്നുണ്ട്. ഇങ്ങനെ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇൻ്റർലോക്കല്ല, കരിങ്കല്ല കേട്ടോ. ഇങ്ങനെ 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 മുകളിലോട്ട് കയറണം. കയറി വന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇടത്തോട്ടുമുണ്ട് വലത്തോട്ടുമുണ്ട്. ഇടത്തോട്ട് ഇത് ഡാം വ്യൂ ഉണ്ട്, ചെറുതോണി ഡാം കാണാം. പിന്നെ പാർക്ക്, ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൈറ്റിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള gun shooting, bridge, sky cycle കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ അഡ്വഞ്ചറസ് ഏരിയയിലോട്ട് നമുക്ക് പോകാം.
കണ്ടോ, ഇവിടെ കുറേ റൈഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ സൈക്കിൾ ചവിട്ടി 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 അങ്ങ് വരെ പോകണം. ദേ ഇതിൻ്റെ മുകളിൽ കൂടെ അതുപോലെ അതുവഴി നടന്ന് ആ അറ്റം വരെ പോകണം. പിന്നെ ഇവിടെ കുറേ ചിൽഡ്രൻസ് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതൊന്നും നമുക്ക് പറ്റുകയില്ല, അതൊക്കെ വലിയ കുഞ്ഞു പിള്ളേർക്കുള്ളതാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഞാൻ വിചാരിച്ചു വേറെ കുറേ സെറ്റപ്പൊക്കെ വരുമായിരിക്കുമെന്ന്. നമുക്കിതുകൊണ്ട് ഇനിയും പോകേണ്ടതാണ്ട് അവിടെയാണ്. അത് നല്ല രസമുണ്ട്, കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി. ആ ഇത് നല്ല ഇപ്പം നട്ടുച്ചയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ വരേണ്ടത് രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്. ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡാവും. ഇതിവിടെ ഇങ്ങനെ ഒരു വഴിയുണ്ട്, അതാ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട് ഈ മലയുടെ മുകളിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഉച്ചയായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കയറുന്നില്ല. നമ്മൾ തിരിച്ച് വന്നപ്പോൾ ഞാൻ കാണിച്ചില്ലേ ഇടത്തോട്ട് പോകാന്നുള്ള വഴി, ആ വഴിയിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്, ഡാം വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ചെറുതോണി ഡാമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ വൈശാലി സിനിമ കണ്ടിട്ടില്ലേ പഴയ, അതിനകത്ത് കാണിക്കുന്ന ഒരു ഗുഹയാണ് ഇതുകൊണ്ട് കണ്ടോ. അതിനിപ്പം വൈശാലി ഗുഹയെന്ന് പേരും വന്നു കണ്ടോ. ഫോണിൽ കൂടെ ക്ലിയർ ആണോന്ന് അറിയത്തില്ല, ഒരു ഗുഹയാണ്. രസമായിരിക്കും അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നിട്ട് ഇങ്ങോട്ടൊരു ഫോട്ടോ എടുക്കാൻ നേരം നല്ല രസമായിരിക്കും. ഒരു ഗുഹയുടെ അകത്ത് നിന്ന് ഇവിടെ ഒരു ഈ ഡാമിൻ്റെ ആ ഒരു വ്യൂവും കാര്യങ്ങളും. ഓക്കെ, ഞങ്ങളന്ന് അവിടെ വണ്ടി വെച്ചിട്ട് അവിടെ നിന്ന് നടന്നത് അതിനിടയിൽ കൂടെ കയറി തുരങ്കമുണ്ട് അതിനകത്ത്, അതിനകത്തൂടെ ഒക്കെ പോയി.
അതേപോലെ ഈ രണ്ട് മല കണ്ടോ? ഇത് ആ.
അല്ലേ കണ്ടോ, ഇവിടെ കിട്ടും, ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, നല്ല രസമാണ്. നല്ല മഴ സമയത്ത് അല്ലെങ്കിൽ നല്ല തണുപ്പുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. നമ്മൾ നടന്ന് അകത്തോട്ട് കയറി ഇവിടെ ചെറിയൊരു കടയുണ്ട്, ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഓംലെറ്റും ബ്രെഡും ഒക്കെ ഉണ്ട്. ഇവിടെ മറ്റേ ചാടുന്ന സംഭവം കണ്ടോ, ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. ലൈറ്റും ഒക്കെ ഉണ്ട്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നല്ല ലൈറ്റിങ് സെറ്റപ്പിലൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇങ്ങനെ നടന്ന് അതുവഴി വരാം. മുമ്പേ ഞാൻ കാണിച്ചില്ലേ ടോപ്പിൽ കയറാവുന്ന ദോണ്ട, അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ നല്ല വ്യൂവിൽ കിട്ടും. ഇവിടെ കുട്ടവഞ്ചിയൊക്കെ ഉണ്ടേ. ഏ ആ അല്ല നോക്കിയതാ.
നമ്മൾ അഡ്വഞ്ചർ പാർക്കിൽ പോയില്ലേ, അതാണത്. സേഫ്. വേണ്ട വേണ്ട. ഇതിനകത്ത് ഇഷ്ടം പോലെ മീനുണ്ട്, കുഞ്ഞു മീൻ. ഇതിൻ്റെ പേരറിയാത്തതുകൊണ്ട് എനിക്ക് പറയാനും അറിയത്തില്ല. കണ്ടോ, വലിയ മീനൊന്നും കാണുന്നില്ല, എല്ലാം കുഞ്ഞി പൊടിമീനുകളാണ്. നമുക്കിവിടുന്നും തെറിക്കാം. വേറെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. നിങ്ങൾ വരുന്നവർ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ വരിക. ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ വെറുതെയൊക്കെ ഇരിക്കാനാണേലും ഒരു ഭംഗിയാണ്. പക്ഷേ ഈ ഒരു വെയിൽ സമയം ആയതുകൊണ്ടാണ് പാട്. ഇപ്പം സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട്. നമുക്ക് റൂം മൂന്ന് മണിക്കാണ് ചെക്കിന്. അപ്പം നമുക്ക് ഇവിടെ വേറൊരു കേവുണ്ട്. അപ്പം നമുക്ക് ആ ഒരു കേവിലും കൂടെ കയറിയിട്ട് റൂമിലോട്ട് പോകാം. അപ്പം ഈ ഒരു hill view park ഇൻ്റെ വീഡിയോ ഞാൻ ചെറിയൊരു വീഡിയോ ആണ് ഇവിടെ വെച്ച് നിർത്തുവാണ്. കണ്ടില്ലേ, ഇത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെ ഒരു ചെറിയൊരു ഗാർഡനും ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ട്. ഈ ഒരു പച്ച കളറിലെ, പിന്നെ അപ്പുറത്ത് അതൊരു അടിപൊളി വ്യൂ ആണ്. ആ ഒരു ഡാമിൻ്റെ ആ ഒരു വ്യൂ കാണുന്നത് ആദ്യമായിട്ട് നമ്മളത് കാണുമ്പം നല്ലൊരു ഇതാണ്. കാരണം ഇപ്പം ഞാൻ രണ്ട് മൂന്ന് വട്ടം ആയതുകൊണ്ട് അത്ര ആ ഒരു ഫീല് കിട്ടില്ല. ആദ്യമായിട്ട് കണ്ടപ്പം സൂപ്പറായിരുന്നു. അപ്പം കണ്ടു, ഇവിടെ എല്ലാം നല്ല കട്ട വെയിലാണ്. അപ്പോൾ പിന്നെ ഇത് വൃത്തിയാക്കാനൊക്കെ കുറേ ചേച്ചിമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് ഇവിടെ എല്ലാം ഇട്ടിരിക്കുന്നത്. പോച്ചയൊക്കെ നല്ല രീതിയിൽ വെട്ടി നിർത്തി. ഓക്കെ, ഒരു ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ നല്ലതാണ്. എല്ലാവർക്കും ഇങ്ങനെ ഇവിടെ ഇരുന്ന് കുറേ ടൈം സ്പെൻഡ് ചെയ്യാം. നിങ്ങൾ വൈകുന്നേരം വരാൻ നോക്കുക, ഒരു നാല് മണി കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഇവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടത് കണ്ടോ, ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കും. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. അതായത് ഇതിൻ്റെ പാർട്ട് ത്രീ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.